ഹായ്, നമസ്കാരം. BookTube-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നവരാണ്, നമ്മളിപ്പോൾ ഏഴിൻ്റെ ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞു, എട്ടാം ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞു, പത്താം ക്ലാസ്, പതിനൊന്നാം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് എല്ലാവരുടെയും റിസൾട്ടിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ ഇടയിൽ പെട്ടുപോകുന്ന ഒരു കൂട്ടരുണ്ട്. അടുത്ത വർഷം പത്തിലേക്ക് കയറുന്ന, ഈ വർഷം ഒമ്പതിൽ എക്സാം എഴുതിയിരിക്കുന്ന കുട്ടികൾ. അപ്പോൾ അവരുടെ ഒരു സംശയമാണ്, ഞങ്ങൾക്ക് പുനഃപരീക്ഷയുണ്ടോ, അല്ലെങ്കിൽ മുപ്പത് ശതമാനം മാർക്ക് വാങ്ങിക്കാത്ത കുട്ടികൾക്ക് സേ പരീക്ഷ എഴുതേണ്ടത് ഉണ്ടോ, അതുപോലെ തന്നെ നമുക്കുള്ള റിസൾട്ട് ഇനി ഇതുപോലെ പ്രഖ്യാപിക്കുമോ, നമുക്കിനി സ്പെഷ്യൽ ക്ലാസ് വയ്ക്കുമോ, ഞങ്ങളിനി പത്തിലേക്ക് പോയില്ലേ? അപ്പം അങ്ങനെ ഒട്ടനവധി സംശയങ്ങളുള്ളൊരു കൂട്ടുകാരാണ് ഒമ്പതാം ക്ലാസ്സിലുള്ള. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഒരു സർക്കുലർ വന്നതിൻ്റെ ഒരു ആശയക്കുഴപ്പത്തിലായിരുന്നു വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇപ്പോൾ എട്ടാം ക്ലാസ്സിലെ പുനഃപരീക്ഷയോ പരീക്ഷയോടൊപ്പം ഒമ്പതിലെ പുനഃപരീക്ഷയും നടത്തണം എന്നൊക്കെ ഒരു സർക്കുലറാണ് ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതെന്തായാലും അതിനൊരു ക്ലാരിഫൈ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ വർഷം ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സേ എക്സാം ഇല്ല. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായല്ലോ. അപ്പോൾ എല്ലാവരും ഇനി അടുത്ത വർഷം പത്താം ക്ലാസ്സിലേക്ക് കയറുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിച്ചോളുക. അപ്പം നിങ്ങൾക്കൊരു സേ എക്സാം ഇല്ല. നിങ്ങളുടെ പേപ്പർ നോക്കി തരുന്നത് എല്ലാ വർഷത്തെയും പോലെ തന്നെയായിരിക്കും. അതിന് നിങ്ങൾക്ക് റിസൾട്ട് പബ്ലിഷ് ചെയ്യാനോ പ്രത്യേകമായ ദിവസങ്ങൾ സ്കൂളിൽ വിളിപ്പിക്കാനോ ഒന്നും പോണില്ല. നിങ്ങളെല്ലാ വർഷവും പോലെ ഇത്തവണ എല്ലാവരും ഓൾ പാസ് ലിസ്റ്റിലേക്ക് കയറിപ്പോവുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇതുവരെയുള്ള അറിയിക്കാൻ കഴിഞ്ഞത്. എല്ലാ സ്കൂളുകളിലും അത് തന്നെയാണ് നടപ്പിലാക്കുന്നത്. ഇനി നിങ്ങൾ പത്തിലേക്ക് കയറുമ്പോൾ ആദ്യം തൊട്ടേ പഠിച്ചൊക്കെ തുടങ്ങുക. പത്തിലെ പരീക്ഷ നിങ്ങൾക്കും കൂടി പുതിയ ടെസ്റ്റൊക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളുണ്ടാവും. പുതിയ ആ ഒരു പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്ന ഒരു ഘട്ടമാണ്. നിങ്ങളൊരു പരീക്ഷണ വസ്തുവാണെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇപ്പോൾ പോകുന്ന കുട്ടികൾക്കും ഈ പത്താം ക്ലാസ് എഴുതുന്ന കുട്ടികൾ, കാരണം ലാസ്റ്റ് ടെക്സ്റ്റ് ബുക്ക് ആ ഒരു ടെക്സ്റ്റ് ബുക്ക് മാറിയതിന് മാറാൻ പോകുന്നത് കൊണ്ട് തന്നെ അവർക്കും നിങ്ങൾ പുതിയ ടെസ്റ്റിലേക്ക് കയറുന്നുണ്ട്, നിങ്ങൾക്കും ഈ വർഷം ഉപയോഗപ്രദമായിരിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾക്കൊരു കൺസിഡറേഷൻ ഗവൺമെൻറ് എന്തായാലും തരും. എന്തെന്നാൽ അവർക്കറിയാം പുതിയൊരു സിലബസിലോട്ട് മാറ്റുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ സിലബസെല്ലാം പുതിയ ബുക്കുകളിൽ വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകുന്നു, അത് കുട്ടികൾ എത്രത്തോളം പഠിച്ചെടുക്കാൻ കഴിയുന്നു എന്നൊക്കെയുള്ളൊരു സംഭവം എന്തായാലും അവർക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഈ പണിയെല്ലാം മേടിച്ച് കെട്ടാൻ പോകുന്ന ഒരു കൂട്ടരുണ്ട്. അതായത് ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് ഈ എട്ടാം ക്ലാസ് തൊട്ട് പണിയാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. വളരെ നല്ലൊരു മാറ്റങ്ങളുടെ തീരുമാനമായിട്ടാണ് ഗവൺമെൻറ് വന്നേക്കുന്നത്. അതെന്നു വെച്ചാൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഉയർന്നു വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ നല്ല രീതിയിൽ മികച്ച അപ്പം മികച്ച രീതിയിൽ അവരെ വിദ്യാഭ്യാസം നൽകിയാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഇനി ഈ എട്ടാം ക്ലാസ് പഠിക്കുന്ന മക്കൾക്ക് അടുത്ത വർഷം ഒമ്പതാം ക്ലാസ്സിലും സേ പരീക്ഷ ഉണ്ടാവും. പത്തിലും നല്ലൊരു ടഫ് എക്സാം ആയിരിക്കും വരാൻ പോകുന്നതെന്ന് സംശയം പറയാം. കാരണം ഇത് ഇതുപോലുള്ള നൂറ് ശതമാനം വിജയം അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിജയമൊന്നും ഇനി ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ രണ്ട് വർഷങ്ങൾക്ക് ശേഷം അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം അതിനുള്ളൊരു ചുവടുമാറ്റമാണ് ഗവൺമെൻറ് ഭാഗത്തു നിന്ന് കൊണ്ടുവന്നത്. നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഒന്ന് ഉയർത്തിക്കൊണ്ട് വരാനായിട്ടാണ് ചെയ്യുന്നത്. നല്ല മാറ്റമാണ്. അതിനുശേഷം ചെറിയ ക്ലാസ്സുകൾ മുതൽ ഈ ഒരു പദ്ധതി നടപ്പിലാക്കാനാണ് സാധ്യത. ഇത് എത്രത്തോളം ക്ലിക്കാവുന്നു അതനുസരിച്ചിട്ട് അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയൊക്കെ ഒരു ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഈ വർഷം അവർ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ കണ്ടു ഏതൊക്കെ സ്കൂളിലാണ് നന്നായിട്ട് ചെയ്തു, ആ സേ പരീക്ഷയുടെ റിസൾട്ട് എത്രത്തോളം കുട്ടികൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കി എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും അടുത്ത പദ്ധതികൾ പാഠ്യപദ്ധതികൾ ഇവർ തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. അതിനുണ്ടായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ ഇതിന് സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ടായാലും ഈ വർഷം ഒമ്പതിൽ പഠിക്കുന്ന മക്കൾക്ക് സേ പരീക്ഷയില്ല. അവർ നേരെ ഓൾ പാസ്സായിട്ട് പത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പത്തിൽ നന്നായിട്ട് പഠിക്കുക. Okay, thank you.